ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബീഫ് ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, വെറുതെ പറയുന്നതല്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നമ്മൾ ബീഫ് കറീനെക്കാട്ടിയും ടേസ്റ്റ് നമുക്ക് ബീഫ് പിന്നെ ഫ്രൈ ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലേ. അപ്പോൾ ഇതാ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഞാൻ ഒരു കിലോന് ബീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം വാർന്നിട്ടൊരു പിന്നെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ വീഡിയോ എടുക്കണ്ടെന്നാണ് വിചാരിച്ചത്. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്നും പിന്നെ പൊടികളൊന്നും ഇടുന്നതൊന്നും കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പിന്നീട് ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് ആഡ് ചെയ്തത് ഒരു വലിയ സ്പൂണ് നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ്. ഞാനതാണ് ഇവിടെ യൂസ് ചെയ്യൽ. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് ഗരം മസാല പൗഡർ, പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായത് ഇഞ്ചിപ്പൊടിയും വെളുത്തുള്ളി പൊടിയും കൂടിയിട്ട് ഒരു സ്പൂണാണ്. അപ്പോൾ ഇഞ്ചിപ്പൊടിയും വെളുത്തുള്ളിപ്പൊടിയും നിങ്ങൾക്കില്ലെങ്കിൽ പേസ്റ്റ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാനിത് ഓരോ ബോട്ടിലെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരിക്കലും ഇത് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ പിന്നീടാണ് തോന്നുന്നത് ബീഫ് ഫ്രൈ ചെയ്യുന്നത് ഒന്ന് എല്ലാവരും ഒരേ സ്റ്റൈലിലല്ല ഉണ്ടാക്കുന്നത്. അപ്പം എടുക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ എടുത്തതാണ്. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു വലിയ സ്പൂണാണ് ഞാൻ മുളക് പൊടി എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര സ്പൂണാണ് പിന്നെ മഞ്ഞൾപ്പൊടിയും എല്ലാം എടുത്തിട്ടുള്ളത്. പിന്നെ എന്നിട്ട് അതെല്ലാം ഇട്ടതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. ഒരു വലിയ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നമ്മുടെ പൊടികളെല്ലാം നമ്മുടെ ഇറച്ചിയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഞാൻ പറയാം, ഞാൻ ഇതിലേക്ക് ഞാനിവിടെ പിന്നെ താഴെ കൊടുക്കുന്നതാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം. അപ്പോൾ നിങ്ങളത് നോക്കി ചെയ്താൽ മതി. ഞാനിപ്പോൾ പറയുന്നൊരു കാര്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കണേ, ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് തിന്നാൻ പറ്റില്ല. ഒരു അവസ്ഥ എന്താണെന്ന് പറയുക, ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, തിന്നാനേ പറ്റില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ഉപ്പിടുന്ന സമയത്ത് കുറേശ്ശനായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് നമ്മളെ ലെമൺ ജ്യൂസാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു ചെറുനാരങ്ങൻ്റെ ഒരു ചെറുനാരങ്ങൻ്റെ നീരാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഒരു സ്പൂണോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പം നമ്മൾ ചെറുനാരങ്ങയും വെളിച്ചെണ്ണയും എല്ലാം കൂടി മിക്സ് ആക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഞാനിതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബീഫ് ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഞ്ചിപ്പൊടിയും വെളുത്തുള്ളിപ്പൊടിയും ഇല്ലെങ്കിൽ നിങ്ങൾ പേസ്റ്റ് ആക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പേസ്റ്റ് ആക്കി വെക്കുമല്ലോ, അധികം ആളും ഫ്രിഡ്ജിൽ പേസ്റ്റ് ആക്കി വെക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ബീഫ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിത് പിന്നെ മൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഫസ്റ്റിൽ വിസിലിട്ട് കൊടുക്കുന്നില്ലേ.
ഒന്ന് നമുക്ക് ആ വിസിൽ ഇട്ട് കൊടുക്കുന്ന പിന്നെ ഒന്ന് തിളച്ചിട്ടാൽ മാതിരി ഒച്ച വരുമല്ലോ, ചീന്നുള്ള ഒച്ച വരുമല്ലോ. ആ ഒച്ച വരുന്ന വന്നതിന് ശേഷം മാത്രം നമുക്ക് ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ അടുക്കി പിടിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വിസിലിട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മളെപ്പം നോർമൽ ബീഫിൻ്റെ വേവ് എന്ന് പറയുമ്പം എട്ട് വിസിലാണ് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കറി വെക്കുന്ന സമയത്ത് എട്ട് വിസിൽ വേണം. നമുക്ക് ഏഴ് വിസിൽ മതി. നമ്മൾ ഇത് ജസ്റ്റ് പിന്നെ വേവിച്ചതിന് ശേഷം പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് വലിയ പച്ചമുളകും കറിവേപ്പിലും, നമ്മൾ ചെറിയ ഉള്ളിയുണ്ട് കിഴക്കൻ ഉള്ളി, അതും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഇനി ചെറുതായിട്ട് ഇത് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ചെറിയ ഉള്ളിയാണ്, നിങ്ങൾ ഇതിൻ്റെ പകുതി പകുതി ആക്കി കൊടുത്താലും മതി കേട്ടോ, കുഴപ്പമില്ല. ഉള്ളി പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഒരു ഉള്ളി രണ്ട് പകുതി പകുതി കട്ടാക്കിയാലും മതി കേട്ടോ. ചിലവർ ഉള്ളി കട്ട് ചെയ്യാറുമില്ല, എന്നാലും ഉള്ളി കട്ട് ചെയ്യുന്നതായിരിക്കും രസം ഉണ്ടാവുക. അപ്പോൾ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഞാനിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് പാനിൽ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഒരുപാട് വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ പിന്നെ ഇതല്ലേ കായ്മുളകില്ലേ, അതും കറിവേപ്പിലും പച്ചമുളകും കൂടിയിട്ട് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില എത്രമാത്രം ഉണ്ട് അത്രയും കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളിയും കൂടി ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ജീരകം ഉണ്ടല്ലോ, നമ്മുടെ ചെറിയ ജീരകം, വെള്ളമെല്ലാം ചൂടാക്കിയിട്ട് കുടിക്കുന്ന ആ ജീരകം ഒരു സ്പൂണ് ജീരകം കൂടി ഇട്ട് കൊടുത്ത് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. കറിവേപ്പില ഞാൻ ഇവിടെ തന്നെ പറിച്ചതാണ്, അതുകൊണ്ടാണ് തണ്ടോ തണ്ടടക്കം ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി നമ്മൾ വേവിക്കുന്ന സമയത്ത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ബ്രൗൺ കളർ ആയതിന് ശേഷം മാത്രം നമ്മൾ ബീഫും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഫ്രൈ ആയിട്ട് വരണം. ഓൾറെഡി വെന്തതാണ്. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിടണ്ട, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയിട്ട് വരും. കാരണം ഓൾറെഡി നല്ലോണം വെന്തതാണ്. അപ്പോൾ ഈ ഒരു ബീഫ് ഫ്രൈ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ വെറുതെ പറയുന്നതല്ല. പിന്നെ ഒരുപാട് റെസിപ്പീസ് ഞാൻ ഇട്ടിട്ട് ഞാൻ വെറൈറ്റീസൊന്നും ഇടലില്ല. കാരണം നാട്ടിലായതിന് ശേഷം അങ്ങനെ വെറൈറ്റീസൊന്നും പിന്നെ മടി തന്നെയാണ് ചെയ്യാൻ വേണ്ടി, സമയമില്ല ഒട്ടും. അപ്പോൾ ഇങ്ങനെ നാടൻ പലഹാരങ്ങളും നാടൻ ഫുഡും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതും കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സപ്പോർട്ടും വേണം. അത് കമൻറ്റിലായാലും നിങ്ങൾക്ക് എന്താ പറയുക, പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായി എന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും സത്യസന്ധമായി തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ചെയ്തതിന് ശേഷം ഞാൻ ഒരു വലിയ സ്പൂണ് നമ്മളെ വെള്ള എള്ളുണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് വിതറി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റുമാണ്. എന്നിട്ട് ഇതാ നല്ല നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബീഫ് ഫ്രൈ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോഴേക്കും എല്ലാവർക്കും എൻ്റെ ബായ്, എല്ലാവർക്കും അസ്സലാമ ഇൻഷാ അള്ളാ. Okay, bye.